Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ ഇതേ ഞങ്ങളൊരു ആറേകാല് ആറര ആകുമ്പോൾ തന്നെ ഇതേ അമ്പലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കണ്ണനും നന്ദുവും ഏട്ടനും ഇന്ന് മാലയിടാൻ പോവാണ്. എപ്പോഴും നമ്മൾ മാലയിടുന്നത് നമ്മുടെ കാട്ടുശ്ശേരി അയ്യപ്പൻകാവിലാണ് കേട്ടോ. ഇവിടെയാണ് കെട്ട് നിറച്ച് പോകുന്നതും അതേപോലെ തന്നെ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിടുന്നതും ഒക്കെ ഇവിടെ ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇത് പണ്ട് മുതലേ ഈ ക്ഷേത്രമാണ് അയ്യപ്പ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് കല്ലടിക്കോട് ഒന്ന് അറിയുന്ന ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രമാണ് കേട്ടോ. ചെറുതാകുമ്പോൾ അച്ഛൻ്റെ കൈ പിടിച്ചിട്ടൊക്കെ ഞങ്ങൾ ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ കെട്ട് നിറച്ചൊക്കെ പോയിട്ടുള്ളത്. അത്രയും പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ശ്രീ കാട്ടുശ്ശേരി അയ്യപ്പ ക്ഷേത്രം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കുളിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഇവിടെ ഒരു കുളമുണ്ട്, കുളത്തിൽ കുളിച്ചിട്ടും ഇതേപോലെ വന്നിട്ട് ഈറനോട് കൂടിയിട്ട് മാലയിടാറുണ്ട്. പക്ഷെ കണ്ണൻകുട്ടി കുളത്തിലൊക്കെ കുളിക്കുമ്പോൾ അവന് ജലദോഷം എന്തെങ്കിലും വന്നാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വീട്ടിൽ നിന്ന് തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അതേ മാലയിടാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ഗുരുസ്വാമി ഉള്ളിലുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഗുരുസ്വാമി പോയിട്ടുണ്ടാവുമോ എന്നുള്ളൊരു പേടിയിലാണ് ഓടിപ്പിടിച്ച് വന്നത്. പക്ഷെ ഗുരുസ്വാമി പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ണൻകുട്ടി രണ്ടാമത്തെ വർഷമാണ് മാലയിടുന്നത്. കഴിഞ്ഞ വർഷം കഞ്ഞിക്കെട്ടായിരുന്നു. അവനെയും കൊണ്ട് ഞങ്ങൾ പോയിട്ട് അമ്പലത്തിൽ നേർച്ചയുണ്ടായിരുന്നു ശബരിമലയിൽ വെച്ചിട്ട് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പമ്പ വരെയൊക്കെ പോയി. പിന്നെ പമ്പ വരെ പമ്പയിലൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് പിന്നെ ഏട്ടനും കണ്ണനും നന്ദുവും എല്ലാവരും പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാം പോയി കണ്ണന് ചോറൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് അങ്ങനെ വരികയാണ് കേട്ടോ ചെയ്തത്. അതേപോലെ തന്നെ കണ്ണനും നന്ദും ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്താ സ്വർണത്തിൽ മണി കെട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വലിയ സ്വർണ്ണമണിയല്ല, ചെറിയൊരു മണി കേട്ടോ. അങ്ങനെ മണികണ്ഠന് വേണ്ടിയിട്ട് മണി കെട്ടാം സ്വർണത്തിൽ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് രണ്ട് മക്കളുണ്ടായത് മണികണ്ഠൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അതേപോലെ തന്നെ ആൺകുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭഗവാന്റെ ഒരു കടാക്ഷം കൊണ്ട് രണ്ട് മണികണ്ഠന്മാർ തന്നെയാണ് എനിക്കുണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാവാൻ വേണ്ടി വിഷമിക്കുന്നവരൊക്കെ അയ്യപ്പനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അയ്യപ്പൻ വിളി കേൾക്കും കേട്ടോ. അതേപോലെ തന്നെ അവിടുന്ന് ശബരിമലയിൽ എല്ലാവരും മണി കെട്ടിയിട്ട് അതിങ്ങനെ പറിച്ചു കൊണ്ടുവന്ന് വീട്ടിലൊക്കെ വെക്കാറുണ്ട് അല്ലേ, മണി കെട്ടിയിരിക്കുന്ന മണിയൊക്കെ. അത് ചിലവർ പറയാറുണ്ട് മണി കെട്ടുന്നതൊക്കെ അവരുടെ ഒരു വഴിപാടാണ്, അതാരും വലിച്ചിട്ട് വന്ന് വീട്ടിൽ കെട്ടാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ ഏട്ടൻ അവിടുന്ന് മണി കൊണ്ടുവന്ന് കെട്ടിയതിന് ശേഷമാണ് എനിക്ക് ഫസ്റ്റ് ബേബി നന്ദുവിനെ ഞാൻ പ്രഗ്നൻ്റ് ആയത് കേട്ടോ. അപ്പോൾ അത് മുതൽ ഏട്ടൻ എപ്പോൾ പോയാലും ഒരു മണി അവിടെ നിന്ന് എടുത്തിട്ട് വരും. അപ്പോൾ അത് പൂജാമുറിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എല്ലാ വർഷവും പോയാലും മണി ഞങ്ങൾ എപ്പോഴും ഏട്ടൻ കൊണ്ടുവരാറുണ്ട്. കഴിഞ്ഞ വർഷം നന്ദുവിനും മണി കെട്ടാം, എത്ര മൂന്ന് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ മണി കെട്ടണമെന്ന് പറയും. അപ്പോൾ നന്ദു കഴിഞ്ഞ പ്രാവശ്യം മണി കെട്ടിയിട്ടുണ്ടായിരുന്നു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ശബരിമലയ്ക്ക് പോകുന്നതും കൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ വണ്ടി ടെസ്റ്റായിരുന്നു. അപ്പോൾ വണ്ടി ഇതേ കുറച്ച് പെയിൻറ്റിങ്ങും ഇതൊക്കെ കഴിഞ്ഞത് കൊണ്ട് ഒന്ന് വണ്ടി പൂജിക്കാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി പൂജിക്കുകയാണ്. അങ്ങനെ കണ്ണൻകുട്ടിയുടെ മാലയിടലൊക്കെ കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും മൂന്നാളും മാലയിട്ടതാണ് കേട്ടോ ഗുരുസ്വാമി. അപ്പോൾ ഗുരുസ്വാമി നിന്ന് അവിടെ കുറച്ച് നേരം നിന്ന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞ് പിന്നെ അവിടുന്ന് വണ്ടി പൂജയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് പിന്നെ രാവിലെ എണീറ്റ് നേരത്തെ എണീറ്റ് വിളക്കൊക്കെ കൊളുത്തിയിട്ടാണ് കേട്ടോ പോയത്. പക്ഷെ അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഞങ്ങൾ തന്നെയാണ് പ്രാർത്ഥിച്ചത്. എൻ്റെ പൂജാമുറിയിൽ ഇനി ഗ്യാപ്പില്ല ഫോട്ടോ ഒന്നും വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഗ്യാപ്പ് കിട്ടുമോ എന്നൊക്കെ വേണ്ടി നോക്കി, പക്ഷെ ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അയ്യപ്പൻ്റെ ഫോട്ടോ സെപ്പറേറ്റ് ആണ് കേട്ടോ വെച്ചത്. എന്നിട്ട് അവിടെ നേദ്യമൊക്കെ വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അയ്യപ്പന് മാല ഇട്ടാൽ തന്നെ വീട്ടിലൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. നമുക്ക് എവിടുന്ന് ഇല്ലാത്തൊരു എന്താ പറയുക ഭയങ്കര ഒരു പവറായിരിക്കും കേട്ടോ നമുക്ക് വരിക. അപ്പോൾ മാല ഇടുന്നവർക്ക് എത്ര പവർ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ ശബരിമലയ്ക്ക് മാല ഇട്ടു എന്ന് പറഞ്ഞാൽ തന്നെ നേരത്തെ എണീക്കണം, ഇല്ലെങ്കിൽ നേരത്തെ എണീക്കും, എന്നാലും ഒന്നുകൂടി നേരത്തെ എണീക്കണം. നമുക്കങ്ങനെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും അയ്യപ്പന് മാത്രം മാല ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. അതേപോലെ വ്രതശുദ്ധിയോട് കൂടിയിട്ട് നമ്മളിരിക്കുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്കുണ്ടാവുക. അങ്ങനെ ഞങ്ങൾ രാവിലെയൊക്കെ പ്രാർത്ഥിച്ചു, ശരണമൊക്കെ വിളിച്ചതിന് ശേഷം വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ വീണ്ടും ഞങ്ങളിത് അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ദേ ആറര മണിയായിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല കൂരാ കൂരിരുട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും ദേ അമ്പലത്തേക്ക് പോവാണ്. മാലയിട്ട് കഴിഞ്ഞാൽ ഏട്ടൻ എപ്പോഴും രാവിലെയും വൈകുന്നേരം അമ്പലത്തിൽ പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും കൂടെ വൈകുന്നേരവും പോവും. രാവിലെ ചിലപ്പോൾ പറ്റിയ പോവും, ഇല്ലെങ്കിൽ പോവില്ല കേട്ടോ. എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോവും, ഇല്ലെങ്കിൽ പോവില്ല. അപ്പോൾ അത് ആറര ആയിട്ടുള്ളൂ സമയം. പക്ഷെ നല്ല കൂരാ കൂരി ഇരുട്ടാണ് കേട്ടോ. നല്ല ഇരുട്ടായിട്ടുണ്ട്. സാധാരണ ആറര ആകുമ്പോഴേക്ക് ഇത്ര ഇരുട്ടൊന്നും ആകാറില്ല. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കറക്റ്റ് സമയം ആറര ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് തേക്കിൻകുടം വിഷ്ണു ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സപ്താഹമാണ്, നാളെ രുക്മിണി സ്വയംവരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ല തിരക്കുണ്ടാവാറുണ്ട്. സപ്താഹമൊക്കെ വായിച്ച് കേൾക്കാൻ നല്ല രസമാണ്. ചെറുതാകുമ്പോഴേ ഈ അമ്പലത്തേക്ക് വന്ന് സപ്താഹമൊക്കെ കേട്ട് എന്താ പറയുക, കൃഷ്ണനെ കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ രുക്മിണി സ്വയംവരത്തിനൊക്കെ ഘോഷയാത്രയൊക്കെ പോയില്ലേ, അതുപോലെയൊക്കെ ഘോഷയാത്രയൊക്കെ പോയി കൃഷ്ണനെ ഒന്ന് പിടിക്കാൻ കിട്ടുമോ കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. എൻ്റെ കൈക്ക് കിട്ടുമോ കിട്ടുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ പോയതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ ഓരോ സപ്താഹവും വരുമ്പോൾ. അങ്ങനെ ഞങ്ങൾ സപ്താഹത്തിന് കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഇരുന്നുള്ളൂ കേട്ടോ.
ആയിട്ടുള്ള സോമനാണ് ചന്ദ്രൻ കൊണ്ടുപോയി കൊടുത്തു.
എന്താ വെച്ചാൽ സ്വാമിമാർക്ക് ഫുഡൊക്കെ വീട്ടിലുണ്ടാക്കേണ്ടതാണ്.
അതേപോലെ കൗപീനം ധരിക്കാറുണ്ട്.
അപ്പോൾ പിന്നെ ഒരു അരമണിക്കൂർ ഇരുന്നതിന് ശേഷം ദീപാരാധനയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് വീണ്ടും മടങ്ങുകയാണ് കേട്ടോ ചെയ്തത്.
ഉപനയനം കഴിഞ്ഞതായിട്ടുള്ള ഉണ്ണികൾ അല്ലെ? കൗപീനം അതാരൊക്കെ കൊടുത്തത്?
നാളെ രുക്മിണി സ്വയംവരമായിട്ട് വരുന്നുണ്ട്.
അമ്മയായ അതിഥി ദേവി തന്നെ കൊടുത്തു എന്ന് പറയണം.
അപ്പോൾ ഇതൊക്കെ സ്കൂളിൽ കൂട്ടിയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചു.
അതേപോലെ കമണ്ഡലു,
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പ്രഭാഷണമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുന്ന് പോകട്ടോ നമ്മൾ പ്രഭാഷണമൊക്കെ കേട്ട് കഴിഞ്ഞാൽ.
ഒരു പാത്രം കണ്ടിട്ടില്ലേ? വാമനമൂർത്തിയുടെ കയ്യിൽ ഒരു കമണ്ഡലു എന്നാണ് അതിന് പേര് പറയുക.
ഞാൻ ഇരുന്ന് പോയത് സ്വാമിമാർക്ക് ഉണ്ടാക്കേണ്ട ഒരു കാരണം കൊണ്ട് ഞാൻ പിന്നെ ഇരുന്നില്ല.
അത് കൊണ്ടുപോയി കൊടുത്തത് സാക്ഷാൽ ബ്രഹ്മാവാണ്.
ഒരു ഏഴര വരെ ഉണ്ടാവുമെന്ന് വെച്ച് ഞാനൊരു ഏഴ് മണി ഏഴേകാലാകുമ്പോഴേക്കും പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
അതേപോലെ സപ്തഋഷികള് കുശപ്പുല്ല് ധരിപ്പിച്ചു. കുശപ്പുല്ല് വെച്ചാലോ ദർഭപ്പുല്ലില്ലേ, അത് ധരിക്കാറുണ്ട്.
രാത്രി ആകുമ്പോഴേക്കും പിന്നെ ഫുഡുണ്ടാക്കൽ നടക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.